ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളാണ്. എൻ്റെ സിറ്റിയിലും ഇതേ പ്രോബ്ലം ഞാൻ പേഴ്സണലി ഫേസ് ചെയ്തിട്ടുണ്ട്. ആ അവസ്ഥയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയാൻ ഞാനും എൻ്റെ ഫ്രണ്ടും ഇന്നലെ രാത്രി ഒന്ന് ഇറങ്ങി. ഏറ്റവും വിഷമിപ്പിച്ചത് ഫുട്പാത്തിൽ തെരുവ് നായ്ക്കളോടൊപ്പം കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യന്റെ കാഴ്ചയാണ്. ലോകത്ത് stray dogs ഉള്ളത് ഇന്ത്യയിൽ മാത്രമാണോ? അല്ല. പക്ഷേ സ്ട്രേ ഡോഗ്സിനെ കൊണ്ട് ഇത്രയും പ്രോബ്ലംസ് നേരിടുന്ന ഒരു രാജ്യം india ആയിരിക്കും. കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏതാണ്ട് 60 മില്യൺ stray dogs ഉണ്ട്. 2022 കണക്കുകൾ പ്രകാരം Kerala ത്തിൽ തന്നെ ഏതാണ്ട് 2.9 ലക്ഷം തെരുവ് നായ്ക്കളുണ്ട്. These are really big numbers. ഈ തെരുവ് നായ്കൾ ഇങ്ങനെ പെറ്റ് പെരുകാനും അത് കാരണം മനുഷ്യന്റെ ജീവന് ഭീഷണിയാകാനും എന്താ കാരണം? നായകളുടെ കുഴപ്പമായതുകൊണ്ടാണോ അവര് മനുഷ്യരെ ഉപദ്രവിക്കുന്നത്? അല്ല. എന്തൊക്കെ പറഞ്ഞാലും നായ ഒരു അനിമലാണ്. ആ അനിമലിന് ഒരു ആനിമലിസ്റ്റിക് ഇൻസ്റ്റിങ്ക്റ്റ് ഉണ്ട്. അത് മാറ്റിവെക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എങ്ങനെയാണ് ഈ തെരുവ് നായ ശല്യം ഇത്രയും കൂടിയത്? Very simple. System പണിയെടുക്കേണ്ടതുപോലെ എടുക്കുന്നില്ല, അതൊരു കാരണം. പിന്നെയുള്ള കാരണം നമ്മുടെ ആളുകളുടെ സിവിക് സെൻസ് ഇല്ലായ്മയാണ് ഈ പ്രശ്നം ഇത്രയും വലുതാകാൻ കാരണം എന്ന് ഞാൻ പറയും. അതും ഇതുമായിട്ട് എന്താണ് ബന്ധം എന്നായിരിക്കും നിങ്ങൾ ചോദിക്കാൻ വരുന്നത്. ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യയിൽ Prevention of Cruelty to Animals Act 1960 animal birth control rules പ്രകാരം തെരുവ് നായ്ക്കൾക്ക് ഹ്യൂമൻ ട്രീറ്റ്മെന്റ് നൽകണം. അവരുടെ എണ്ണം കൂടാതിരിക്കാൻ സ്റ്റെറിലൈസേഷൻ പോലുള്ള പ്രൊസീജിയേഴ്സ് റെഗുലറായി നടത്തണം എന്ന് പറയുന്നുണ്ട്. റാബീസ് പ്രിവെന്റ് ചെയ്യാൻ ലോക്കൽ സ്ട്രേസിനെ വാക്സിനേഷൻ നൽകണം എന്നും പറയുന്നുണ്ട്. ഇന്ത്യയിൽ എത്ര സ്ഥലത്ത് ഇത് നടക്കുന്നുണ്ട്? ഈ പറയുന്ന പ്രൊസീജിയേഴ്സ് ഒന്നും ഫോളോ ചെയ്യാതെ പ്രശ്നം ഇത്രയും വഷളാകാൻ വേണ്ടി കാത്തിരുന്ന മുനിസിപ്പാലിറ്റികളും കോർപ്പറേഷൻസും ആണോ കുറ്റക്കാർ, അതോ ആ മിണ്ടപ്രാണികളോ? ആളുകൾ, ഹോട്ടലുകൾ ഒക്കെ തെരുവിലേക്ക് വളരെ അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഫുഡ് വേസ്റ്റ് ഈ തെരുവുനായ പ്രശ്നം വലുതാകാൻ വലിയൊരു ഫാക്ടറാണ് എന്ന് ഞാൻ പറയും. നിങ്ങളുടെ ലാക്ക് ഓഫ് സിവിക് സെൻസ് കാരണമാണ് ഈ തെരുവുനായ പ്രശ്നം ഇത്രയും വർദ്ധിച്ചത് എന്ന് ഞാൻ പറയും. വിശ്വാസം വരുന്നില്ലല്ലേ? ഞാൻ കാണിച്ചു തരാം തെളിവ് സഹിതം.
ഈ തെരുവുനായ പ്രശ്നം ഇന്ത്യയിൽ Delhi യിലോ അല്ലെങ്കിൽ മറ്റ് സ്ഥലങ്ങളിലോ മാത്രമല്ല, അവിടെയൊക്കെ ഇപ്പോൾ രൂക്ഷമായി എന്ന് മാത്രം. എല്ലായിടത്തും ഇതേ പ്രോബ്ലം ഉണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരാളാണ്. എൻ്റെ സിറ്റിയിലും ഇതേ പ്രോബ്ലം ഞാൻ പേഴ്സണലി ഫേസ് ചെയ്തിട്ടുണ്ട് പണ്ട്. ആ അവസ്ഥയ്ക്ക് എന്തെങ്കിലും മാറ്റമുണ്ടോ എന്നറിയാൻ ഞാനും എൻ്റെ ഫ്രണ്ടും ഇന്നലെ രാത്രി ഒന്ന് ഇറങ്ങി. പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. തെരുവ് നായ്ക്കളുടെ എണ്ണത്തിൽ ഒരു കുറവുമില്ല. അതുമല്ല, നേരത്തെ പറഞ്ഞില്ലേ, ആളുകൾ റെസ്റ്റോറൻറ്റ്സ് ഒക്കെ ലാക്ക് ഓഫ് സിവിക് സെൻസ് കാരണം വളരെ അശ്രദ്ധമായി വലിച്ചെറിയുന്ന ഫുഡ് വേസ്റ്റ് കഴിക്കുന്ന തെരുവ് നായ്ക്കളെ ഞാൻ ഇന്നലെ കണ്ടു. ഏറ്റവും വിഷമിപ്പിച്ചത് ഫുട്പാത്തിൽ തെരുവ് നായ്ക്കളോടൊപ്പം കിടന്നുറങ്ങുന്ന ഒരു മനുഷ്യന്റെ കാഴ്ചയാണ്. ആ പാവം അറിയാതെ എങ്ങാനും ഉറക്കത്തിൽ കൈയോ കാലോ എടുത്ത് ആ പട്ടിയുടെ പുറത്തോട്ടിട്ടാൽ ഡെഫിനറ്റ്ലി ആ പട്ടി ആ മനുഷ്യനെ കടിച്ചേക്കാം. അത് കാരണം പുള്ളിക്ക് എന്തെങ്കിലും ഫിസിക്കൽ എയിൽമെന്റ്സ് വന്നാലോ, ഇനി റാബീസ് തന്നെ വന്നാലോ, ഒരു ആക്ടിവിസ്റ്റും കാണില്ല അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ, ഒരു ആക്ടിവിസ്റ്റും കാണില്ല അയാൾക്ക് വേണ്ടി കണ്ണീര് പൊഴിക്കാൻ. ആരും ആ മനുഷ്യന് വേണ്ടി സിസ്റ്റത്തോട് മല്ലടിക്കാനും പോകുന്നില്ല. ഒരു പട്ടിയെ കൊന്നാൽ ചോദിക്കാൻ ആളുള്ള ഈ രാജ്യത്ത് ഒരു മനുഷ്യൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഒരു പട്ടിയും വരില്ല ചോദിക്കാൻ. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സിനിമയിലെ ഡയലോഗ് ഞാൻ വേറൊരു രീതി പറഞ്ഞതാണ്, പക്ഷേ സംഗതി സത്യം. ഈ തെരുവ് നായ്ക്കളോടുള്ള കൺസിഡറേഷൻ എങ്കിലും മനുഷ്യരോടുണ്ടായിരുന്നെങ്കിൽ, അതായത് ചിലർക്ക് മനുഷ്യരോടുണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ശരിക്കും ആഗ്രഹിക്കാറുണ്ട് പലപ്പോഴും. ഇവിടെ ഏതെങ്കിലും തെരുവ് നായ ആരെങ്കിലും ആക്രമിച്ചാൽ മാത്രമേ സിസ്റ്റം ഉണരൂ എന്ന് തോന്നുന്നു. പിന്നെ ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, ഇനിയെങ്കിലും പ്രോപ്പർ വേസ്റ്റ് മാനേജ്മെൻറ്റ് ശീലിക്കൂ. കുറച്ചെങ്കിലും, വളരെ കുറച്ച് സിവിക് സെൻസ് പഠിക്കൂ. അതിലൂടെ തെരുവ് നായ്ക്കൾ പോലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നമുക്ക് ഒഴിവാക്കാം. ഇനി Delhi യിലെ കാര്യം പറയാം. Delhi യിലെ തെരുവ് നായ്ക്കളുടെ പ്രശ്നത്തിൽ Supreme Court എടുത്ത തീരുമാനം കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ പോട്ടെ പുല്ല്, പണി തീരട്ടെ എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞെടുത്തൊരു തീരുമാനമായിട്ട് എനിക്ക് തോന്നി. കാരണം ലക്ഷക്കണക്കിന് വരുന്ന ഈ തെരുവ് നായ്ക്കളെ പാർപ്പിക്കാൻ ഷെൽട്ടേഴ്സ് എവിടെ? അതിനുള്ള സിസ്റ്റം നമുക്കുണ്ടോ? ഇനി Supreme Court ഇങ്ങനൊരു തീരുമാനമെടുക്കാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ഞാൻ പറയാം. Delhi യിൽ തെരുവ് നായ്ക്കളുടെ എണ്ണം പെരുകുന്നു.
അവർ മുതിർന്നവരെ കുട്ടികളെയും ആക്രമിക്കുന്നു. കുട്ടികൾക്ക് പുറത്തിറങ്ങി കളിക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയ സാഹചര്യത്തിലാണ് Supreme Court ഇങ്ങനൊരു തീരുമാനമെടുത്തത്. ഈ തീരുമാനത്തെ ചാലഞ്ച് ചെയ്ത് പലരും മുന്നോട്ട് വന്നിട്ടുണ്ട്, ഈവൻ സെലിബ്രിറ്റീസ്. ഈ പട്ടിക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്ന ഒരുത്തനെയും കുട്ടികൾ റാബീസ് വന്ന് മരിച്ചപ്പോൾ അല്ലെങ്കിൽ ആളുകൾ പട്ടിയുടെ കടിയേറ്റ് ദുരന്തം അനുഭവിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞാൻ കണ്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് Delhi യിലെ മാത്രം പ്രശ്നമൊന്നുമല്ല. Kerala ത്തിൽ തന്നെ തെരുവ് നായ്ക്കളുടെ ആക്രമണം കൊണ്ട് എത്ര സാധാരണക്കാരെ മനുഷ്യർ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. ആന്റി റാബീസ് വാക്സിൻ എടുത്തിട്ട് പോലും ഒരു കുഞ്ഞ് മരിച്ച കേസും നമ്മുടെ കൺമുന്നിൽ തന്നെ ഇല്ലേ? പട്ടികൾക്ക് വേണ്ടി കണ്ണീരൊഴുക്കുന്നവരുടെ വീട്ടിലെ കുട്ടികൾക്കാണ് ഇത് സംഭവിച്ചതെങ്കിൽ നിങ്ങൾ സഹിക്കുമോ? ഇവർക്കാർക്കെങ്കിലും റേബീസ് വന്ന് മരിച്ച ആ കുട്ടികൾക്ക് അവരുടെ നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു നൽകാൻ സാധിക്കുമോ? സ്റ്റെറിലൈസേഷനൊക്കെ ഒരു ഓപ്ഷനാണെന്ന് നിങ്ങൾ പറയുമായിരിക്കും. അത് പട്ടികൾ പെറ്റുപെരുകുന്നതല്ലേ തടയുന്നുള്ളൂ. ഓൾറെഡി എക്സിസ്റ്റിംഗ് പ്രോബ്ലമായ ഇൻ നമ്പേഴ്സിൽ ഒരുപാടുള്ള തെരുവ് നായ്ക്കളെ എന്ത് ചെയ്യും? ഇനി റാബീസ് പ്രിവെന്റ് ചെയ്യാൻ തെരുവ് നായ്ക്കളെ വാക്സിനേറ്റ് ചെയ്താൽ പോരെ എന്ന് പറയുന്നവരോട്, പട്ടി കടിച്ച് കീറുമ്പോൾ ഉണ്ടാകുന്ന ഫിസിക്കൽ ഇഞ്ചുറീസ് സഹിക്കേണ്ടത് പാവം മനുഷ്യരല്ലേ? നിങ്ങൾ ഇന്ത്യയിലെ ഡോഗ് ബൈറ്റ്സിന്റെ എണ്ണം ഒന്ന് നോക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതായത് വർഷാവർഷം മനുഷ്യരെ എത്ര പട്ടികൾ കടിക്കുന്നു എന്നൊന്ന് അന്വേഷിച്ച് നോക്കുക. എല്ലാവരും അല്ല, എന്നാലും ഭൂരിഭാഗം പട്ടി സ്നേഹികൾക്കും ജർമ്മൻ ഷെപ്പേർഡ്സിനെയും കോക്കർ സ്പാനൽസിനെയും മതി. ഇൻഡി ബ്രീഡ്സിനോടുള്ള നിങ്ങളുടെ ഈ അവേർഷൻ മാറിയാൽ തന്നെ പകുതി പ്രശ്നം സോൾവ് ആവും. നിങ്ങൾക്ക് അത്രയും പട്ടി സ്നേഹം ഉണ്ടെങ്കിൽ please do adopt indie breeds. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അതായത് ഈ സോ കോൾഡ് അനിമൽ ആക്ടിവിസ്റ്റ് ഒരു കാര്യം മനസ്സിലാക്കണം, ഇവിടെ ആരും തെരുവ് നായ്ക്കളെ കൊല്ലണം എന്നൊന്നും പറയുന്നില്ല. പക്ഷേ ഈ തെരുവ് നായ്ക്കൾ കാരണം ദുരിതം അനുഭവിക്കുന്ന മനുഷ്യരെ രക്ഷിച്ചേ പറ്റൂ. അതിന് ഷെൽട്ടേഴ്സ് ഒരു ഓപ്ഷനാണ്. ആ ഓപ്ഷൻ സ്വീകരിച്ചേ മതിയാവൂ. ഓ യെസ്, പറയാൻ വിട്ടുപോയി, വേറൊരു വിഭാഗം പട്ടി സ്നേഹികളും കൂടിയുണ്ട്. അവര് പട്ടിയെ വളരെ സ്നേഹത്തോടെയൊക്കെ വാങ്ങും. പക്ഷേ ആ പട്ടിക്ക് എന്തെങ്കിലും അസുഖം വന്നാലോ അല്ലെങ്കിൽ ആ ഡോഗിൻ്റെ റെസ്പോൺസിബിലിറ്റി അവർക്കൊരു ഭാരമായി തോന്നിയാലോ ഓൺ the spot ആ മിണ്ടാപ്രാണിയെ റോഡിലേക്ക് കൊണ്ടു തള്ളും. അങ്ങനെയുള്ളവരെ ചെരുപ്പുരി അടിക്കണം. മനുഷ്യന്റെ ദുരിതത്തിൽ ഒന്നും തോന്നാതെ ചുമ്മാ ഷോയ്ക്ക് വേണ്ടി മൃഗസ്നേഹം കാണിക്കുന്നവരോട് ഒന്നേ പറയാനുള്ളൂ, നിന്റെയൊക്കെ ഈ സ്യൂഡോ ആക്ടിവിസം ഇല്ലേ, ഇത് കാരണം പട്ടികൾക്ക് ഉപകാരമില്ല, മനുഷ്യർക്കുമില്ല. So stop, please stop and try to understand ground realities. Thank you.